അമൃതയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് നടൻ ബാലയുമായുള്ള വിവാഹം. എന്നാൽ ആദ്യമായി പ്രണയിച്ചൊരാൾ എന്ന സ്നേഹം ഇപ്പോഴും അമൃതയുടെ മനസ്സിലുണ്ട്. എത്രയൊക്കെ Bala ഉപദ്രവിച്ചിട്ടും ക്രൂരമായി പെരുമാറിയിട്ടും ബാലച്ചേട്ടൻ എന്നല്ലാതെ അമൃതയ്ക്ക് അദ്ദേഹത്തെ വിളിക്കാൻ സാധിച്ചിട്ടില്ല. ടീനേജ് പ്രായത്തിന്റെ ചാബല്യങ്ങൾ വിട്ടുമാറും മുന്നെയാണ് അമൃത വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ അമൃത ബാലയ്ക്കൊപ്പം ജീവിച്ചുള്ളൂവെങ്കിലും ക്രൂരമായ പീഡനങ്ങളായിരുന്നു അമൃതയ്ക്ക് ഏൽക്കേണ്ടി വന്നത്. ബാലയിൽ നിന്നും രക്ഷ നേടി ഓടിയിറങ്ങിപ്പോയ അമൃതയ്ക്ക് പിന്നാലെ ബാലയുടെ ജീവിതത്തിലേക്ക് കയറി വന്നത് Elizabeth ആയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയും സിനിമയിലൂടെയും മാത്രം ബാലയെ കണ്ട് പരിചയപ്പെട്ട് തോന്നിയ ഇഷ്ടമാണ് Elizabeth ഇനെ ബാലയിലേക്ക് അടുപ്പിച്ചത്. 20കളിൽ നിൽക്കവെയായിരുന്നു Elizabeth ഇന്റെയും വിവാഹം. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ Elizabeth ഇന് അധിക കാലം വേണ്ടി വന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ കണ്ടും പരിചയപ്പെട്ടും സ്നേഹിച്ച ബാലയല്ല ബാലയുടെ യഥാർത്ഥ മുഖം വൈകാതെ തിരിച്ചറിയുകയായിരുന്നു Elizabeth. തുടർന്ന് ബാലയുമായുള്ള പ്രശ്നങ്ങൾക്കൊടുവിൽ സ്വന്തം വീട്ടിലേക്ക് Elizabeth പോയ സമയത്താണ് Bala അത്യാസന്ന നിലയിലാവുന്നതും അടിയന്തരമായി കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതും. പിന്നാലെയാണ് ബാലയുടെ അത്യാസന്ന നില കണക്കിലെടുത്ത് അമൃതയും മകളും അച്ഛനും Abhirami യും എല്ലാം ആശുപത്രിയിലേക്ക് ഓടിയെത്തിയത്. പിന്നാലെയാണ് Elizabeth ഉം മാതാപിതാക്കൾക്കൊപ്പം എത്തിയത്. അവിടെ വച്ചാണ് Elizabeth അമൃതയെ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും. അന്ന് അമൃതയെ കണ്ട് അടുത്തേക്ക് ഓടി വരികയായിരുന്നു Elizabeth. Bala ICUവിൽ ചികിത്സയിലിരിക്കെ എല്ലാവരും പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. അവിടേക്കാണ് അമൃത എത്തിയതും പിന്നാലെ Elizabeth ഓടി വന്നതും. അവിടെ വച്ച് ഫോൺ നമ്പർ കൈമാറുകയും പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് പിരിയുകയുമായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധം ഇന്നും തുടർന്നു പോരുകയാണ്. ബാലയിൽ നിന്നും അമൃത നേരിട്ട പ്രശ്നങ്ങളും ആക്രമണങ്ങളും തന്നെയാണ് Elizabeth ഉം അനുഭവിച്ചത്. കുറച്ചുകൂടി കൂടുതലാണ് Elizabeth അനുഭവിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു വർഷത്തോളം ബാലയെ ശുശ്രൂഷിച്ചിരുന്നതും നോക്കിയതുമെല്ലാം Elizabeth ആണ്. ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ വീണ്ടും ബാലയിൽ നിന്നും പ്രശ്നങ്ങൾ നേരിട്ട് തുടങ്ങിയപ്പോഴാണ് Elizabeth എല്ലാം ഉപേക്ഷിച്ച് സ്വയം രക്ഷപ്പെട്ട് ഇറങ്ങിപ്പോരുന്നത്. ഇപ്പോൾ ഗുജറാത്തിലെ ഒരാശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് Elizabeth. അവളുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം എന്നാണ് Elizabeth ഉമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അമൃത പറഞ്ഞത്. യൂട്യൂബ് ചാനലുമായി സജീവമായ Elizabeth ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചും യാത്രകളും വീഡിയോകളും മറ്റു വിശേഷങ്ങളുമെല്ലാം പങ്കുവെക്കാറുണ്ട്. ബാലയുമായി നടന്ന Elizabeth ഇന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായുള്ള മൂന്നാം വിവാഹമാണ് ഇപ്പോൾ Bala ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.